മാനവരാശിയുടെ ചരിത്രത്തിൽ മായ്ക്കാനാവാത്ത പ്രത്യാഘാതങ്ങൾ അവശേഷിപ്പിച്ച് മനുഷ്യഹൃദയങ്ങളെ ഭയത്തിന്റെയും നിരാശയുടെയും അവസ്ഥകളിലേക്ക് തള്ളിവിടുന്ന യുദ്ധങ്ങളുടെ ക്രൂരമുഖങ്ങൾ നമുക്ക് അപരിചിതമല്ല. അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും മേൽക്കോയ്മകൾക്കിടയിൽ എന്തും ചെയ്യാൻ മടിക്കാത്തവരായി മനുഷ്യർ മാറുമ്പോൾ യുദ്ധങ്ങൾ ഉടലെടുക്കുന്നു. ഇന്നത്തെ വാച്ച് ആൻഡ് പ്രേയുടെ ഈ എപ്പിസോഡിലൂടെ നമുക്ക് കടന്നു ചെല്ലാം യുദ്ധക്കെടുതികളാൽ വലയുന്ന നമ്മുടെ സഹോദരങ്ങളിലേക്ക്. പൊതുനന്മയുടെയും സുരക്ഷിതത്വത്തിന്റെയും പുറംകുപ്പായങ്ങളുടെ മറവിൽ നടക്കുന്ന യുദ്ധങ്ങളിൽ തകർന്നടിയുന്ന നമ്മുടെ വിശ്വാസ മൂല്യങ്ങളിലേക്ക്. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർ പരസ്പരം മൃഗീയമായ ആക്രമണങ്ങളും കലാപങ്ങളും തുറന്നുവിടുമ്പോൾ സ്വർഗം നൽകുന്ന മുന്നറിയിപ്പുകളിലേക്ക് കാതോർക്കാം. യുദ്ധങ്ങൾക്ക് അറുതി വരാൻ നാം കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് കണ്ണുകൾ ഓടിക്കാം. ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തിനെതിരെ മനുഷ്യർ നടത്തുന്ന മറുതലിപ്പാണ് യുദ്ധങ്ങൾ. പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു, സമാധാനം കൊണ്ട് യാതൊന്നും നഷ്ടപ്പെടാനില്ല, യുദ്ധം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടേക്കാം. അമേരിക്കയും ഇറാനും തമ്മിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷം ഒരു യുദ്ധത്തിലേക്ക് വഴുതി വീഴുമോ എന്ന ആശങ്കയിലാണ് ലോകം. ചരിത്രത്തിൽ അരങ്ങേറിയ യുദ്ധങ്ങളുടെ തിക്തഫലങ്ങൾ അറിയാവുന്ന ആർക്കും ഇനിയൊരു യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല.
യുദ്ധം വിതയ്ക്കുന്ന അരക്ഷിതാവസ്ഥയുടെയും ദുരന്തങ്ങളുടെയും ചിത്രങ്ങൾ എക്കാലവും മനസാക്ഷിയെ ഞെട്ടിക്കുന്നവയായിരുന്നു. നിമിഷനേരം കൊണ്ട് മൺമറഞ്ഞ കോടിക്കണക്കിന് മനുഷ്യജീവിതങ്ങൾ, ജീവശ്വാസം മാത്രം ശരീരത്തിൽ ശേഷിച്ച് ആയുഷ്കാലം മുഴുവൻ വേദനയിൽ നീറിയവർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ, വിധവകൾ, അഭയാർത്ഥികളാക്കപ്പെട്ടവർ, ഉപജീവനമാർഗം വഴിമുട്ടിയവർ, ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും തള്ളപ്പെട്ടവർ, നാമാവശേഷമാക്കപ്പെട്ട സ്ഥാപനങ്ങൾ, ശൂന്യമാക്കപ്പെട്ട പ്രദേശങ്ങൾ, മനുഷ്യന്റെ സ്വാർത്ഥതയുടെയും വിദ്വേഷത്തിൻ്റെയും പ്രകടനവേദികളായി മാറിയ രക്തക്കളങ്ങൾ, ഇങ്ങനെ നഷ്ടങ്ങളുടെ ഒരു നീണ്ട പട്ടികയാണ് ചരിത്രം കണ്ടിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും ശേഷിപ്പിച്ചത്. സ്വാർത്ഥലാഭങ്ങൾക്കായി മനുഷ്യൻ തൻ്റെ മനുഷ്യത്വം വെടിഞ്ഞ ക്രൂരതയുടെ നീചമുഖങ്ങൾ.
ലോകരാഷ്ട്രങ്ങൾ ചേരിതിരിഞ്ഞ് യുദ്ധസജ്ജരായി അണിനിരുന്ന ഒന്നാം ലോക മഹായുദ്ധം ലോക ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിക്കുന്ന ഒന്നായിരുന്നു. വർഷങ്ങൾ നീണ്ട യുദ്ധത്തിൽ ഉണ്ടായ കൊടും നഷ്ടങ്ങൾക്ക് നേർസാക്ഷ്യം വഹിച്ചിട്ടും മനുഷ്യന്റെ അത്യാഗ്രഹം അവസാനിച്ചില്ല. വിനാശകരമായ രണ്ടാം ലോക മഹായുദ്ധത്തിനായി ലോകരാജ്യങ്ങൾ വീണ്ടും അണിനിരന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ യുദ്ധം. അതിന്റെ ബാക്കി പത്രമോ അണുബോംബ് സ്ഫോടനങ്ങളിൽ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട ഹിറോഷിമ, നാഗസാക്കി പ്രദേശങ്ങൾ. തീരുന്നില്ല അവിടെയും. ഇന്ന് ലോകത്തിൽ പൂർവാധികം ശക്തമാവുകയാണ് യുദ്ധസന്നാഹങ്ങൾ. ലോക മഹായുദ്ധങ്ങളുടെ തീരാ ദുരന്തങ്ങളുടെ ദയനീയ തുടർച്ചയെന്നോണം.
ദേശസ്നേഹത്തിന്റെ പേരിൽ ശത്രുസംഹാരം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ ലോകരാജ്യങ്ങൾ പൊരുതിയ ഒന്നാം ലോക മഹായുദ്ധത്തിൽ രണ്ട് കോടിയോളം ജനങ്ങളാണ് കൊല്ലപ്പെട്ടത്. നിഷ്കളങ്ക ജീവനുകൾ കുരുതി ചെയ്യപ്പെട്ട ചരിത്രത്തിലെ ആ സുപ്രധാന നാളുകളിൽ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പയായിരുന്നു സഭയെ നയിച്ചിരുന്നത്. പ്രയോജനശൂന്യമായ കശാപ്പെന്നാണ് പാപ്പ ആ ദിനങ്ങളെ വിശേഷിപ്പിച്ചത്. വെട്ടിപ്പിടിക്കാനും അധികാരം സ്ഥാപിക്കാനും നടത്തിയ യുദ്ധത്തിൽ നഷ്ടമായവയെ പുനഃസ്ഥാപിക്കാനോ പകരം വയ്ക്കാനോ ആർക്കും കഴിയില്ല എന്ന് കാലം തെളിയിച്ചപ്പോഴും രണ്ടാം ലോക മഹായുദ്ധത്തിനായി ലോകം വീണ്ടും തയ്യാറെടുക്കുകയായിരുന്നു. യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യങ്ങൾ തങ്ങളുടെ എല്ലാ സാമ്പത്തിക ശാസ്ത്രീയ കഴിവുകളും യുദ്ധത്തിനായി ഉപയോഗിച്ചു. അസംഖ്യം ജനങ്ങൾ കൊല്ലപ്പെട്ടു. മരണനിരക്കുകൾ കുത്തനെ ഉയരുമ്പോൾ തന്നെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച് ജപ്പാനിൽ അടുത്ത കൂട്ടക്കൊലയ്ക്കുള്ള വേദികളൊരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിലെ ഹിരോഷിമ നാഗസാക്കി ആറ്റം ബോംബ് സ്ഫോടനങ്ങളുടെ ഇരുണ്ട ഓർമ്മകളിൽ നിന്ന് ഇന്നും ലോകം മോചിതമായിട്ടില്ല. സാധാരണ ദിനചര്യയിൽ മുഴുകിയിരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മധ്യത്തിലേക്ക് വർഷിക്കപ്പെട്ട അണുബോംബുകളുടെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നത് ദുഷ്കരമായ ഒന്നായിരുന്നു. വെന്തുകരിഞ്ഞ മനുഷ്യ ശരീരങ്ങളുടെ ഗന്ധവും നിസ്സഹായതയുടെ നിലവിളികളും പൊടിപടലങ്ങളും റേഡിയേഷന്റെ പരിണിത ഫലങ്ങളും ശേഷിപ്പിച്ച സ്ഫോടനങ്ങൾ ദൈവത്തോടുള്ള മനുഷ്യന്റെ മറുതലിപ്പിന്റെ വ്യക്തമായ പ്രകടനങ്ങൾ കൂടിയായിരുന്നു.
ശാസ്ത്ര വളർച്ചയും സാങ്കേതിക നേട്ടങ്ങളും കൈവരിച്ച് അടിക്കടി അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുയർന്ന മനുഷ്യർ തങ്ങളുടെ സൃഷ്ടാവിനെ വിസ്മരിക്കുന്നതാണ് യുദ്ധങ്ങൾ ഉടലെടുക്കാനുള്ള മുഖ്യ കാരണം. അധികാരത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും മായാവലയത്തിൽ ലോകം വെട്ടിപ്പിടിക്കാനുള്ള മത്സരത്തിൽ ദൈവദത്തമായ തങ്ങളുടെ കഴിവുകളും സാധ്യതകളും അവർ ദുർവിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം വേളകളിൽ തങ്ങളുടെ ശത്രുക്കളോട് നിരുപാധികം ക്ഷമിക്കാൻ ആഹ്വാനം ചെയ്ത ക്രിസ്തുവിന്റെ അനുയായികളായ നമുക്ക് വെറും കാഴ്ചക്കാരായി നോക്കി നിൽക്കാനാകുമോ? പരസ്പരം പൊരുതി തീരാനഷ്ടങ്ങൾ വിതയ്ക്കുന്ന അന്താരാഷ്ട്ര യുദ്ധങ്ങൾക്കെതിരെ നമുക്കും പൊരുതാനാകും. ലക്ഷക്കണക്കിന് മനുഷ്യരെ നിമിഷ നേരം കൊണ്ട് ഉന്മൂലനം ചെയ്യുന്ന ആറ്റം ബോംബുകളെ പോലും നിർവീര്യമാക്കാനുള്ള ശക്തി നമ്മുടെ പ്രാർത്ഥനകൾക്കുണ്ട്. ഹിറോഷിമ ദുരന്തത്തെ അത്ഭുതകരമായി തരണം ചെയ്ത ജെസ്യൂട്ട് വൈദികർക്ക് പ്രാർത്ഥനയ്ക്ക് യുദ്ധത്തിന്മേലുള്ള വിജയത്തിന്റെ ചരിത്ര സാക്ഷ്യമായിരുന്നു ഇത്.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യം കുറിച്ച ഹിരോഷിമ, നാഗസാക്കി എന്ന ജപ്പാൻ നഗരങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളുടെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത നാശനഷ്ടങ്ങളെയും പ്രത്യാഘാതങ്ങളെയും ലോകമുയർത്തിപ്പിടിക്കുമ്പോൾ വിസ്മരിക്കാനാവാത്ത ദൈവിക പ്രവൃത്തിയാണ് ഫാദർ ഹ്യൂബർട്ട് ഫിഷറിനും അദ്ദേഹത്തിന്റെ മൂന്ന് കൂട്ടാളികൾക്കും വിവരിക്കാനുള്ളത്. ഒന്നാം ലോക മഹായുദ്ധകാലത്തെ ഫാത്തിമ പ്രത്യക്ഷീകരണ വേളയിൽ കൂടുതൽ വിനാശകരമായ മറ്റൊരു യുദ്ധത്തെപ്പറ്റി പരിശുദ്ധ മാതാവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജസീന്ത, ലൂസി, ഫ്രാൻസിസ്കോ എന്നീ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ മറിയം ലോകം മുഴുവനുമായി നൽകിയ സന്ദേശം ഇതായിരുന്നു: യുദ്ധം അതിൻ്റെ അവസാനത്തോട് അടുത്തിരിക്കുന്നു. എന്നാൽ ദൈവത്തെ ധിക്കരിച്ചുകൊണ്ടുള്ള മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ തുടർന്നാൽ കൂടുതൽ ദുരന്തപൂർണമായ മറ്റൊരു യുദ്ധം കൂടിയുണ്ടാകും. യുദ്ധത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും അമ്മ ആവശ്യപ്പെട്ടു. ഫാത്തിമ സന്ദേശപ്രകാരം വിശ്വാസത്തോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്ന ജസ്യൂട്ട് മിഷണറി വൈദികനായ ഫാദർ ഹ്യൂബർട്ട് ഫിഷറും മൂന്ന് സഹവൈദികരും ഹിരോഷിമയിലെ അണുബോംബ് സ്ഫോടനത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ക്ഷണനേരം കൊണ്ട് ഇടിമുഴക്കത്തോടെ സംഭവിച്ച സ്ഫോടനത്തിന്റെ അന്ധകാരവും രക്തവും പുകയും രോദനവും ഭീകരതയും വിവരിച്ച ശേഷം ഫാദർ ഹ്യൂബർട്ട് സാക്ഷ്യപ്പെടുത്തി: ഫാത്തിമ സന്ദേശമനുസരിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ശക്തിയിലാണ് ഞങ്ങൾ ദുരന്തത്തിൽ സംരക്ഷിതരായതെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വിശ്വാസികൾക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കും എന്ന ദൈവവചനം ഹിരോഷിമയിൽ അക്ഷരാർത്ഥത്തിൽ നിറവേറുകയായിരുന്നു.
വിവിധ കാലങ്ങളിൽ വിവിധ വ്യക്തികളിലൂടെ പരിശുദ്ധ മറിയം ലോകസമാധാനത്തിനായും യുദ്ധങ്ങൾ അവസാനിക്കുന്നതിനായും സന്ദേശങ്ങൾ നൽകിയിരുന്നു. നെതർലാൻഡിലുള്ള ആംസ്റ്റർഡാമിൽ ഈട പെർഡമാന് സർവജനപദങ്ങളുടെയും നാഥ എന്ന വിശേഷണത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ മറിയം യുദ്ധങ്ങളാൽ കലുഷിതമാകുന്ന ലോകത്തിന്റെ ദയനീയ അവസ്ഥയിലുള്ള തന്റെ ദുഃഖം അവളോട് വ്യക്തമാക്കി. ലോകത്തിലെ യുദ്ധങ്ങളുടെയും ധാർമ്മിക തകർച്ചയുടെയും ശില്പിയായ സാത്താനെതിരെയുള്ള യുദ്ധത്തിൽ തന്നോടൊപ്പം ജപമാലയുടെയും പരിശുദ്ധ കുർബാനയുടെയും ആയുധങ്ങളേന്തി പോർക്കളത്തിലിറങ്ങാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു. നമ്മുടെ അമ്മയോടൊപ്പം നമുക്കും ജപമാലകളേന്തി യുദ്ധസജ്ജരായി അണിനിരക്കാം.
യുദ്ധങ്ങൾ വരുത്തിയിട്ടുള്ള തീരാനഷ്ടങ്ങളെയും ക്രമക്കേടുകളെയും പറ്റി അജ്ഞരല്ലെങ്കിലും ലോകം വീണ്ടും യുദ്ധസന്നാഹങ്ങളിലും ആയുധ നിർമ്മാണത്തിലും പരസ്പരം മത്സരിച്ചു മുന്നേറുകയാണ്. മനുഷ്യഹൃദയങ്ങളിൽ പ്രതികാരത്തിൻ്റെയും സ്വാർത്ഥതയുടെയും വിഷം കുത്തി നിറച്ച് യുദ്ധങ്ങൾ അഴിച്ചുവിടുന്ന സാത്താന്റെ കുതന്ത്രങ്ങൾക്കെതിരെ പരിശുദ്ധ മറിയം നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾ ആധികാരികവും വിശ്വാസയോഗ്യവുമാണെന്ന് ചരിത്രം പലപ്പോഴായി തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ലോകമഹായുദ്ധങ്ങളെപ്പറ്റി ഫാത്തിമയിൽ പരിശുദ്ധ മറിയം വെളിപ്പെടുത്തിയതെല്ലാം നിറവേറിയതിന് ചരിത്രം സാക്ഷിയാണ്. ആഫ്രിക്കയിലെ റുവാണ്ടയിലെ കിബേഹോയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പരിശുദ്ധ മറിയം അൽഫോൺസിൻ, അനാത്തലി, മാരി ക്ലെയർ എന്നീ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട് അവിടെ സംഭവിക്കാനിരിക്കുന്ന ഒരു ആഭ്യന്തര യുദ്ധത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകുകയും മാനസാന്തരത്തിനും പ്രാർത്ഥനയ്ക്കും പ്രായശ്ചിത്തത്തിനുമുള്ള ആഹ്വാനങ്ങൾ നൽകുകയും ചെയ്തു.
പരിശുദ്ധ മറിയത്തിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ റുവാണ്ടയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും പത്ത് ലക്ഷത്തോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ തൻ്റെ മക്കൾ നേരിടുന്ന യുദ്ധഭീഷണികളെപ്പറ്റിയും അവയെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചും പരിശുദ്ധ മറിയം മുൻകൂട്ടി സന്ദേശം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ ആംസ്റ്റർഡാമിലെ ഈഡ പെർഡേമാനും പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങളുണ്ടായി. അമ്മ ഇപ്രകാരം വെളിപ്പെടുത്തി: ഞാൻ എല്ലാവരുടെയും അമ്മയാണ്, ക്രൈസ്തവരുടെ മാത്രമല്ല. അത് കാൽവരിയിൽ വെച്ച് തിരുക്കുമാരൻ എനിക്ക് തന്ന ദൗത്യമാണ്. മൂല്യച്യുതിയിലേക്കും യുദ്ധത്തിലേക്കും ദുരന്തത്തിലേക്കും ദിനംപ്രതി നീങ്ങിക്കൊണ്ടിരിക്കുന്ന തൻ്റെ മക്കളുടെ സഹായത്തിനായി മാതൃസഹജമായ വാത്സല്യത്തോടെയും അധികാരത്തോടെയും പ്രവർത്തിക്കാൻ താൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്ന് അമ്മ വ്യക്തമാക്കി.
ആംസ്റ്റർഡാമിൽ പരിശുദ്ധ മറിയം വെളിപ്പെടുത്തിയ സന്ദേശങ്ങളിലൂടെ ലോകരാജ്യങ്ങളിൽ സംഭവിക്കാനിരിക്കുന്ന പല നിർണായക യുദ്ധങ്ങളും അമ്മ വെളിപ്പെടുത്തി. വിശ്വാസത്തോടെ തന്റെ മക്കൾ അണിചേർന്നാൽ ലോകത്തിൽ സമാധാനത്തിന്റെ ഒരു യുഗം കെട്ടിപ്പടുക്കാമെന്നും അമ്മ വ്യക്തമാക്കി. പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയിലൂടെ ലോകസമാധാനം കൈവരിക്കാനായി പ്രാർത്ഥിക്കുവാനും അമ്മ പഠിപ്പിച്ചു.
സർവജനപഥങ്ങളുടെയും നാഥ, ലോകം മുഴുവന്റെയും സഭയുടെയും സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥകളെയും സംബന്ധിച്ച വിവിധ വിഷയങ്ങളിൽ നൽകിയ വെളിപ്പെടുത്തലുകളുടെ പൂർത്തീകരണം അവയുടെ ആധികാരികതയ്ക്കുള്ള ഉത്തമ തെളിവുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ഈഡ പെർഡമാന് യഹൂദരെപ്പറ്റി ലഭിച്ച ദർശനവും ഇസ്രായേൽ വീണ്ടും ഉയരുമെന്ന പ്രവചനവും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇസ്രായേലിനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചപ്പോൾ അക്ഷരം പ്രതി നിറവേറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ചൈനയ്ക്ക് മേലുയർന്ന ഒരു ചുവന്ന പതാകയുടെ ദർശനം ഈടയ്ക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ചൈനയിൽ ആഭ്യന്തര യുദ്ധമുണ്ടാകുകയും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അവിടെ ആധിപത്യമുറപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കൊറിയയിൽ ഉണ്ടാകാനിരുന്ന യുദ്ധത്തെപ്പറ്റി പരിശുദ്ധ മറിയം സന്ദേശം നൽകുകയും അത് വലിയ ദുരന്തത്തിന്റെ ആരംഭം മാത്രമാണെന്ന് അമ്മ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കൊറിയയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അന്ന് പരിശുദ്ധ മറിയം പറഞ്ഞതുപോലെ നോർത്ത് കൊറിയ ഇന്നും ലോകത്തിനൊരു വലിയ അണ്വായുധ ഭീഷണിയായി നിലകൊള്ളുകയാണ്. മധ്യപൂർവേഷ്യൻ ജനതകളെപ്പറ്റിയും ഈടയ്ക്ക് ഒരു ദർശനമുണ്ടായി. ലോകം മുഴുവൻ രണ്ടായി തിരിയുമെന്ന പരിശുദ്ധ അമ്മയുടെ സ്വരവും അവൾ കേട്ടു. തുടർന്ന് ഒരു ഭൂഗോളവും അതിലൂടെ പടരുന്ന ഒരു വിള്ളലും അവൾ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ജെറുസലേമിനെ കേന്ദ്രീകരിച്ച് മധ്യപൂർവേഷ്യയിൽ യുദ്ധമരങ്ങേറുന്ന ദർശനം ഈടയ്ക്ക് വീണ്ടും ലഭിച്ചു. ആഗോള സംബന്ധമായ പരിശുദ്ധ മറിയത്തിന്റെ ഈ അത്യപൂർവ പ്രവചനങ്ങൾ ചരിത്രത്തിൽ നിറവേറുകയാണ്. ഭൂഗോളത്തിലേക്ക് വിരൽ ചൂണ്ടി പരിശുദ്ധ മറിയം ഇപ്രകാരം തുടരുന്നു: ഈ രാജ്യങ്ങളെ നോക്കുക, ഒരിടത്തും ഒത്തൊരുമയില്ല, ഒരിടത്തും സമാധാനമില്ല, എല്ലായിടത്തും യുദ്ധഭീതിയും ആകുലതയും മാത്രം. ലോകരാജ്യങ്ങളെല്ലാം താറുമാറാവസ്ഥയിലാകുന്ന ഒരു കാലം വരുന്നതായും ആംസ്റ്റർഡാം സന്ദേശത്തിൽ പറയുന്നു.
വിവിധ രാജ്യങ്ങളുടെ പതാകകൾ ഒന്നിനുമേലൊന്നായി ചുറ്റിത്തിരിയുന്നതായും ദർശനങ്ങൾ ഈയിടയ്ക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഈ ദർശനങ്ങൾ വിചിത്രമായി തോന്നിയിരുന്നു. എന്നാൽ ഇന്നിവയെല്ലാം നമ്മുടെ കൺമുമ്പിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിലൂടെ വിവിധ രാജ്യങ്ങളിലെ യുദ്ധസംഘർഷങ്ങൾക്ക് നാം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഇതിൻ്റെയെല്ലാം നടുവിലും അമ്മ നമ്മോട് പറയുന്നു, നിങ്ങൾ ആരു തന്നെയായാലും എന്തു തന്നെയായാലും ഞാൻ നിങ്ങളുടെ അമ്മയാണ്. ഞാൻ സർവ്വജനപദങ്ങളുടെയും നാഥയാണ്. അക്രമം കൊണ്ടോ യുദ്ധം കൊണ്ടോ ലോകത്തെ രക്ഷിക്കാൻ കഴിയില്ല. ലോകത്തിൽ സമാധാനം കൈവരാൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ വെളിപ്പെടണം. ലോകസമാധാനത്തിനായുള്ള ഒരു പ്രാർത്ഥനയും അമ്മ പഠിപ്പിച്ചു. അത് ഇപ്രകാരമാണ്: കർത്താവായ യേശുക്രിസ്തുവേ, പിതാവിൻ്റെ പുത്ര, അങ്ങയുടെ അരൂപിയെ ഈ ഭൂമിയിലേക്ക് അയക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. അങ്ങനെ ധാർമ്മിക അധപ്പതനം, ദുരന്തങ്ങൾ, യുദ്ധം ഇവയിൽ നിന്നെല്ലാം അവർ സംരക്ഷിക്കപ്പെടട്ടെ. സകല ജനപദങ്ങളുടെയും നാഥയായ പരിശുദ്ധ കന്യാമറിയം ഞങ്ങളുടെ അഭിഭാഷികയായിരിക്കട്ടെ. ആമേൻ.
യേശു പറഞ്ഞു, നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. യേശുവിന്റെ ഈ വാക്കുകൾ നാം ആയിരിക്കുന്ന ഈ കാലങ്ങളിൽ നിറവേറുകയാണ്. ആണവായുധങ്ങളുടെ നിർമ്മാണത്തിലും പരീക്ഷണത്തിലും രാജ്യങ്ങൾ മത്സരിക്കുമ്പോൾ ക്രൈസ്തവർക്ക് അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം മാത്രമാണ്. അതെ, യുദ്ധങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളുമെല്ലാം വിരൽ ചൂണ്ടുന്നത് കർത്താവിന്റെ പ്രത്യാഗമനത്തിന് മുൻപായി ലോകത്തിൽ സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട കാലത്തിന്റെ അടയാളങ്ങളിലേക്കാണ്. ഓർക്കുക, യുദ്ധങ്ങളുടെയും കലാപങ്ങളുടെയും മധ്യേ ആശങ്കപ്പെടുകയോ പരിഭ്രമിക്കുകയോ അല്ല ഒരു ക്രൈസ്തവൻ ചെയ്യേണ്ടത്. മറിച്ച് നമ്മുടെയും മറ്റുള്ളവരുടെയും വിശുദ്ധീകരണത്തിനായി പരിത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് പറഞ്ഞതുപോലെ ഇന്ന് ലോകത്തിൽ യുദ്ധങ്ങളും അവയെപ്പറ്റിയുള്ള കിംവദന്തികളും ആഗോള സമൂഹങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ യുദ്ധങ്ങളിൽ കുറഞ്ഞത് നൂറ്റിയെട്ട് ദശലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ലോകത്തെ സംയുക്ത സായുധ സേനകളിൽ ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ദശലക്ഷം ആളുകളുണ്ട്. രണ്ട് ദശാംശം നാല് ദശലക്ഷം വ്യക്തികളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സായുധ സേന ചൈനയുടേതാണ്. ഒന്നേ ദശാംശം നാല് ദശലക്ഷവുമായി അമേരിക്കയാണ് രണ്ടാം സ്ഥാനത്ത്. ഇന്ത്യയിൽ ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷം സംയുക്ത സായുധ സേനാംഗങ്ങളുള്ളതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അന്തർദേശീയ സഹകരണം ഉറപ്പാക്കാനും യുദ്ധങ്ങൾ ഒഴിവാക്കാനും ഉദ്യമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും യുദ്ധങ്ങൾ പല രൂപത്തിലും പല ഭാവത്തിലും ഇന്നും തുടരുകയാണ്. ആണവായുധ നിർമ്മാണത്തിൽ നൂതനങ്ങളായ സാങ്കേതിക വിദ്യകൾ മനുഷ്യൻ കണ്ടെത്തിക്കഴിഞ്ഞു. അനന്തമായി സഞ്ചരിക്കാവുന്നതും ലോകത്തിലെവിടെയും അണുബോംബ് വർഷിക്കുകയും ചെയ്യാവുന്ന റഷ്യയുടെ കയ്യിലുള്ള ക്രൂയിസ് മിസൈലിന്റെ വാർത്ത ലോകം ഞെട്ടലോടെയാണ് കേട്ടത്.
ജപ്പാനിലെ ഇരട്ട സ്ഫോടനങ്ങൾക്ക് ശേഷം ലോകത്ത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് അണ്വായുധ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഹിരോഷിമ ബോംബുകളേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് പ്രഹരശേഷിയുള്ള അണുബോംബുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കാൻ കഴിവുള്ള അണുബോംബുകൾ വരെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ചുരുങ്ങിയ നാളുകളെ ശേഷിക്കുന്നുള്ളൂ എന്നാണ് ഇവയെല്ലാം വിളിച്ചറിയിക്കുന്നത്. മാനസാന്തരത്തിനായും ആത്മാക്കളുടെ രക്ഷയ്ക്കായും ഇനിയും കാലവിളംബം വരുത്തരുത് എന്ന് ചുരുക്കം. ക്രിസ്തു സൂചിപ്പിച്ച അവസാന കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നല്ലേ ഈ അടയാളങ്ങൾ സൂചിപ്പിക്കുന്നത്?
ലോകം വെട്ടിപ്പിടിക്കാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച അലക്സാണ്ടർ ചക്രവർത്തി ഇപ്രകാരം പറയുകയുണ്ടായി: ഞാൻ മരിക്കുമ്പോൾ എന്റെ കരങ്ങൾ പുറത്തേക്ക് വിരിച്ചിടുക. ലോകത്തെ ജയിച്ചവൻ മരിച്ചപ്പോൾ വെറും കൈയോടെയാണ് മടങ്ങിയതെന്ന് ലോകം അറിയട്ടെ. വിശുദ്ധ ഗ്രന്ഥവും നമ്മോട് പറയുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നശിച്ചാൽ അവന് എന്ത് പ്രയോജനം? സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പരസ്പരം ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന യുദ്ധ സംസ്കാരം ക്രൈസ്തവ ദർശനങ്ങൾക്ക് വിരുദ്ധവും ആത്മീയ ജീവിതത്തെ മരവിപ്പിക്കുന്നതുമാണ്. എക്കാലവും യുദ്ധ സംസ്കാരത്തിന് വിരുദ്ധമായ നിലപാടുകൾ എടുക്കുകയും നിരായുധീകരണത്തിനായി ലോകരാഷ്ട്രങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്ത സഭാ പൈതൃകമാണ് ക്രൈസ്തവരായ നമുക്കുള്ളത്. ഭരണകൂടങ്ങളോടും അധികാരികളോടും ഒത്തുതീർപ്പുകൾക്കായും സമാധാന സ്ഥാപനത്തിനായും മധ്യവർത്തികളായവരാണ് നമ്മുടെ മാർപ്പാപ്പമാർ.
ആദിമസഭയുടെ കാലം മുതൽക്കേ ഒരേ പിതാവിൻ്റെ മക്കളെന്ന നിലയിൽ പരസ്പര സ്നേഹത്തിലും ബഹുമാനത്തിലും മുന്നേറാനും സമാധാന ആശംസകൾ നേരാനും സഭാ നേതാക്കൾ ശ്രദ്ധിച്ചിരുന്നു. സാഹോദര്യത്തിലേക്കുള്ള മനുഷ്യരുടെ സഹജവാസനയെ നശിപ്പിക്കുന്ന മനുഷ്യവിരുദ്ധ സംരംഭങ്ങളാണ് എല്ലാ യുദ്ധങ്ങളുമെന്ന് ഫ്രാൻസിസ് പാപ്പ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈവിധ്യങ്ങളെ അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്ന് ഉടലെടുക്കുന്ന അധികാരമോഹവും സ്വാർത്ഥതയും അഹങ്കാരവും വിദ്വേഷവുമാണ് മറ്റുള്ളവരെ ഉന്മൂലനം ചെയ്യാനും അപമാനിക്കാനുമുള്ള സങ്കുചിത മനോഭാവത്തിലേക്ക് നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സംഘർഷാവസ്ഥകളിൽ സമാധാനത്തിനായി ആത്മീയമായും രാഷ്ട്രീയമായും പാപ്പ നിർണായകങ്ങളായ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. യു എസും ഇറാനും തമ്മിൽ ഈ ദിവസങ്ങളിലുണ്ടായ സംഘർഷങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ തന്നോട് ചേർന്ന് അജഗണം മുഴുവൻ പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റൊരു ലോകയുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ്. ലോകത്തിൽ സമാധാനം എന്നത് അന്യമായി കഴിഞ്ഞിരിക്കുന്നു. നിരായുധീകരണ ശ്രമങ്ങൾ വിഫലമാക്കപ്പെടുകയാണ്. ഇതെല്ലാം ക്രൈസ്തവർക്ക് പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ്. ജാഗ്രതയോടെയും വിവേകത്തോടെയും നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാനുള്ള ഒരു ആഹ്വാനമാണ്.
ഒരു ഭാഗത്ത് യുദ്ധസന്നാഹങ്ങളും ആണവായുധങ്ങളും നിർമ്മിക്കപ്പെടുമ്പോൾ മറുഭാഗത്ത് ആത്മീയ യുദ്ധത്തിനായി ഗൗരവത്തോടെയും തീഷ്ണതയോടെയും നാം തയ്യാറെടുക്കേണ്ടത് ഇന്നിൻ്റെ അനിവാര്യതയാണ്. യുദ്ധക്കെടുതികൾ അനുഭവിക്കുന്നവരെ ഭൗതികമായും ആത്മീയമായും നാം പിന്തുണയ്ക്കണം.
യുദ്ധമുഖത്തെ ദുരന്തങ്ങളിൽ ഭഗ്നാശരാകാതെ നിത്യജീവിതത്തിൻ്റെ പ്രത്യാശ നമ്മുടെ സഹോദരങ്ങൾക്ക് പകരാൻ നമുക്കാകണം. യുദ്ധത്തിൽ അഭയാർത്ഥികളാക്കപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്ന നിലപാടുകൾ രാജ്യങ്ങൾ കൈക്കൊള്ളാനായി നാം പ്രാർത്ഥിക്കണം. ഈ സഹോദരരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണത് ചെയ്തു തന്നത് എന്ന് വിധിനാളിൽ നമ്മുടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ അപ്പോൾ നമുക്ക് സാധിക്കും.
യുദ്ധക്കൊതിയന്മാരായ ജനതകൾ ചിതറിക്കപ്പെടട്ടെ. യുദ്ധഭേരിയുടെയും അക്രമ ഭീഷണികളുടെയും സ്വരം നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്ന ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥനയിൽ ജാഗ്രതയുള്ളവരായിരിക്കാം. ലോകമെങ്ങും യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നവർക്കായി നമുക്ക് പ്രാർത്ഥനയുടെ കരമുയർത്താം. കർത്താവിന്റെ കണ്ണീർ നമ്മുടെ കണ്ണുനീരാകട്ടെ. ഭൂമിയിലെ യുദ്ധങ്ങളെക്കുറിച്ച് ദൈവമാതാവ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പുകൾക്കും നിർദ്ദേശങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവരായി നമുക്ക് മാറാം. അമ്മയോട് ചേർന്ന് യുദ്ധങ്ങളെയും യുദ്ധ സംസ്കാരത്തെയും നമുക്ക് ചെറുക്കാം. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ആയുധങ്ങൾ അണിഞ്ഞ് യുദ്ധങ്ങൾക്കെതിരെ ആത്മീയ യുദ്ധത്തിൽ അണിനിരക്കാം. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മെ തന്നെ കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി ഒരുക്കാം. ഈ സമയം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പരിശുദ്ധ മറിയത്തോടുള്ള ലോക സമാധാനത്തിനായുള്ള പ്രാർത്ഥന നമുക്ക് വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം.
മറിയത്തിൻ്റെ വിമല ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ വളരെ എളുപ്പത്തിൽ വേരുറപ്പിക്കുകയും പരിമിതികളില്ലാത്ത പരിണിത ഫലങ്ങളാൽ ഭൂമിയെ ക്ലേശപ്പെടുത്തുകയും ഭാവിക്ക് തടസ്സമാകുകയും ചെയ്യുന്ന തിന്മയുടെ ഉപദ്രവങ്ങളെ കീഴടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്ഷാമത്തിലും യുദ്ധത്തിലും നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. അണുവായുധ യുദ്ധത്തിൽ നിന്നും സ്വയം നശീകൃത പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാവിധ പോരാട്ടത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ജീവന്റെ ഉദ്ഭവം മുതൽ അതിനെതിരായുള്ള പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. വിദ്വേഷത്തിൽ നിന്നും ദൈവമക്കളുടെ അന്തസ്സിന് ഹാനികരമായ പ്രവൃത്തികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. സമൂഹങ്ങളിൽ നടമാടുന്ന അനീതിയുടെ വിവിധ രൂപഭേദങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവകൽപ്പനകളെ നിസാരവൽക്കരിക്കാനുള്ള പ്രവണതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനെതിരായുള്ള പാപങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഓ ക്രിസ്തുവിൻ്റെ അമ്മേ, എല്ലാ മനുഷ്യരുടെയും സമൂഹങ്ങളുടെയും സഹനങ്ങളോട് ചേർത്ത് വെച്ച് ഈ രോദനം കൈക്കൊള്ളണമേ. ലോകത്തിൻ്റെ പാപങ്ങളെല്ലാം പരിശുദ്ധാത്മശക്തിയാൽ അതിജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ അനന്തമായ രക്ഷാകര ശക്തി ലോകചരിത്രത്തിൽ ഒരിക്കൽ കൂടി വെളിവാക്കപ്പെടട്ടെ. കരുണാർദ്ര സ്നേഹത്തിൻ്റെ ശക്തി അത് തിന്മയ്ക്ക് അറുതി വരുത്തട്ടെ, മനസാക്ഷിയെ രൂപാന്തരപ്പെടുത്തട്ടെ. അമ്മയുടെ വിമല ഹൃദയം സകലരിലും പ്രത്യാശയുടെ വെളിച്ചം പ്രകാശിപ്പിക്കട്ടെ.